കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്ന് കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്.
ഉത്രാട നക്ഷത്രം. ആരോഗ്യം ഏതാണ്ട് തൃപ്തികരമായിരിക്കും. യാത്രാവേളകളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ അപഹരിക്കപ്പെടുവാൻ വളരെ സാധ്യതയുണ്ട്. അക്കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിൽ വിവാഹം നല്ല നിലയിൽ ഗംഭീരമായി നടത്താൻ നടത്തുക. പ്രണയപരാജയ സാധ്യത.
പന്തുകളി, ചീട്ടുകളി, ചൂതുകളി മുതലായവയിൽ വൈമുഖ്യം, ഭൃത്യജനങ്ങളിൽ നിന്ന് ശല്യം, കൂട്ടുകച്ചവടത്തിലും ഊഹക്കച്ചവടത്തിലും അഭിവൃദ്ധി, സർക്കാരിൽ നിന്ന് പുരസ്കാരലബ്ധി, ഗുരുജനപ്രീതി, വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നല്ല തുക സംഭാവന നൽകൽ, മിതഭക്ഷണം ശീലിക്കൽ, വിവാഹമോചനം കോടതി വഴി രേഖാമൂലം നടന്നു കിട്ടിയാൽ പുനർവിവാഹത്തിന് സാധ്യത. വിവാഹമോചനം കോടതി വഴി രേഖാമൂലം നടന്നു കിട്ടിയാൽ പുനർവിവാഹത്തിന് സാധ്യത. മറവ് മൂലം ധനനഷ്ടവും മാനനഷ്ടവും ആരോഗ്യനഷ്ടവും സംഭവിക്കൽ. യോഗ, നൃത്തം, സംഗീതം, കളരിപ്പയറ്റ്, പഞ്ചവാദ്യം, നീന്തൽ എന്നിവ പരിശീലിക്കൽ. രഹസ്യപ്രവർത്തനം, ഗ്രന്ഥരചന, ദിനചര്യകൾക്കായിട്ട് അതിൽ തന്നെ വ്യതിയാനം സംഭവിക്കൽ, അനാവശ്യ യാത്ര, ഭോജന സൗഖ്യം, വിലപ്പെട്ട രേഖകളിൽ ഒപ്പുവയ്ക്കൽ, വളർത്തുമൃഗങ്ങളിൽ നിന്ന് ശല്യം, പുതിയ കിണർ കുഴിച്ച് ശുദ്ധജലം കാണൽ, ആലോചിക്കാതെ ചെയ്തു പോയ കാര്യങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് വെറുതെ ചിന്തിച്ച് മനസ്സ് വിഷമിക്കൽ, ഏറ്റെടുത്ത കാര്യം ഭംഗിയോടെ ചുരുങ്ങിയ ചെലവിൽ നിർവഹിക്കൽ, വളർത്തുമൃഗങ്ങളായ പശു, ആട്, എരുമ എന്നിവയെ വളർത്തു വളർത്തൽ മൂലം സാമ്പത്തിക നേട്ടം, പുരസ്കാരലബ്ധി, ഉയർന്ന പരീക്ഷകൾക്ക് പഠിച്ച് എഴുതി വിജയിക്കുക എന്നിവയ്ക്കെല്ലാം ലക്ഷണം കാണുന്നുണ്ട്. കീഴ്ജീവനക്കാരുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ കഴിയും. ഉദ്യോഗ സംബന്ധമായി സ്ഥലമാറ്റം, സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നല്ല പുരോഗതി, തീർപ്പ് കൽപ്പിക്കാത്ത വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ലഭിക്കൽ, തന്മൂലം സാമ്പത്തിക സ്ഥിതി ഉയരൽ, കോടതി വിധി പ്രകാരം രേഖാപരമായി സ്വത്തുക്കൾ ലഭിക്കൽ, സുഗന്ധദ്രവ്യങ്ങൾക്കും സൗന്ദര്യവർദ്ധക സാമഗ്രികൾക്കുമായിട്ട് നല്ല തുക ചെലവഴിക്കൽ, പുതിയ ട്യൂഷൻ സെൻറ്ററിൽ പോയി ചേർന്ന് പഠിക്കുക, രാഷ്ട്രീയ പൊതുയോഗങ്ങളിൽ രഹസ്യമായി പങ്കെടുക്കൽ, വിദ്വത് സദസ്സുകളിൽ നിന്നും അംഗീകാരം, പുരസ്കാര ലബ്ധി, സർക്കാരിൽ നിന്ന് ആനുകൂല്യം ലഭിക്കൽ, വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവർക്ക് ആശാവഹമായ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധനനഷ്ടവും മാനഹാനിയും ഉണ്ടാകുവാനിടയുണ്ട്. വിമർശനങ്ങളെ നേരിടേണ്ടി വരും. ഗൃഹനിർമ്മാണ പ്രവർത്തനം, കിണർ കുഴിക്കൽ, അതിൽ വെള്ളം കാണുകയും കാർഷിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും പുരോഗതി കൈവരിക്കുകയും ചെയ്യുന്നതാണ്. സംഗീത സാഹിത്യ പ്രവർത്തകർക്കും അഭിനയ വിദഗ്ധർക്കും വമ്പിച്ച സാമ്പത്തിക നേട്ടമുണ്ടാകും. ഗൃഹത്തിൽ സന്തോഷ സന്ദർഭ സന്ദർഭങ്ങളുണ്ടാകുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രോത്സാഹനങ്ങളും പ്രോത്സാഹനങ്ങളും അഭിനന്ദനങ്ങളും സ്ഥാനമാനങ്ങളും മേലധികാരികളിൽ നിന്ന് ലഭിക്കുന്നതുമാണ്. കായിക കലാകായിക മത്സര രംഗങ്ങളിൽ ദേഹക്ഷതം, അസ്ഥിഭ്രംശം എന്നിവയ്ക്കും ഏറെ സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ കാലമായി അകന്നുപോയ സുഹൃത്ത് ബന്ധങ്ങൾ അടുക്കുന്നതാണ്. സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് വിവാദങ്ങൾക്ക് വിധേയമാക്കുവാനിടയുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ സകുടുംബം പങ്കെടുക്കുകയും വിലപിടിപ്പുള്ള പാരിതോഷികം വധുവരന്മാർക്ക് സമ്മാനിക്കുകയും ചെയ്യും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. കുടുംബത്തിൽ നിലനിൽക്കുന്ന വിവാഹ തടസ്സങ്ങൾ ഇതുവഴി മാറിക്കിട്ടും. ക്രിയ ക്രയവിക്രയ രംഗത്ത് സ്തംഭനാവസ്ഥ, വിട്ടുപിരിയാത്ത രോഗങ്ങൾ ഇടയ്ക്കിടെ ശല്യപ്പെടുത്തുവാനിടയുണ്ട്. സ്വജനാരിഷ്ടം, ദാമ്പത്യ സുഖഭംഗം, കർമ്മവിഘ്നം, രോഗാരിഷ്ട, ശത്രുഭയം, വ്യാപാരനഷ്ടം, അഭിമാനക്ഷയം, തസ്കരഭയം എന്നിവയ്ക്കും സാധ്യതയേറെയാണ്. കർമ്മരംഗത്ത് മേലധികാരികളുടെ എതിർപ്പുകളെ പക്ഷപാതവും എതിർപ്പുകളുടെ പക്ഷപാതവും അനുഭവപ്പെടും. ദോഷപരിഹാരങ്ങൾ: ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം, ശിവന് കർഗഹോമം, മൃത്യുഞ്ജയ ഹോമം, ധാര, പിൻവിളക്ക്, വേട്ടക്കരന് നെയ്വിളക്ക്, ശബരിമല അയ്യപ്പസ്വാമിക്ക് ചുരിക സമർപ്പണം, പഴനി സുബ്രഹ്മണ്യസ്വാമിക്ക് വെള്ളിവേൽ സമർപ്പണം, ദേവിക്ക് താമരമാല ചാർത്തൽ, പ്രാതസ്നാനം, നവഗ്രഹ പൂജ, സുമംഗലി പൂജ നടത്തൽ, താമരപ്പൂവ് സമർപ്പണം, ദേവിക്ക് കുങ്കുമാർച്ചന, മലർനിവേദ്യം, പട്ടുപാവാട ചാർത്തൽ, കതിനവെടി, കടുംപായസം അത് നിവേദ്യം, തിരുമധുരം നിവേദ്യം, തിരുമുടിമാല ചാർത്തൽ, ചന്ദനം ചാർത്തൽ, ഭാഗവത പാരായണം, ഗുരുവായൂരിൽ പുറത്തെ ഗണപതിക്ക് നാളികേരം എറിഞ്ഞുടയ്ക്കൽ, ശ്രീരാമന് ഭാഗ്യസുക്താർച്ചന, അരയാൽ പ്രദക്ഷിണം, പ്രാതസ്നാനം, ശ്രീകൃഷ്ണദേവന് തുളസിമാല സമർപ്പണം, ഏകാദശി വ്രതാനുഷ്ഠാനം, അയ്യപ്പസ്വാമിക്ക് നെയ്ത്തേങ്ങ സമർപ്പണം, പാൽപ്പായസ നിവേദ്യം, തിരുമധുരം നിവേദ്യം, വെണ്ണ കദളിപ്പഴം നിവേദ്യം, ബാണയുദ്ധം കൃഷ്ണനാട്ടം, വഴിപാട് ചീട്ടാക്കൽ എന്നിവ വേണ്ടതാകുന്നു.
ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.